ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ eKYC എല്ലാവരും ചെയ്യുന്നുണ്ടെന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിൽ മൊത്തത്തിൽ 24.98 ശതമാനമായിട്ടുള്ളൂ. ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം, കൊല്ലമാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. കൊല്ലത്ത് ഏകദേശം 88 ശതമാനത്തിന് മുകളിൽ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 60-ൻ്റെ മുകളിൽ പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്, ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ മാത്രം കേട്ടോ. അതായത് ഒരു ദിവസമെങ്കിലും പണിക്ക് ഇറങ്ങുന്നത് ഇത്ര പെർസെൻറ്റേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഈ മാസമാണ് തുടങ്ങിയത്. എന്നിരുന്നാൽ പോലും നമുക്ക് അത് തീർക്കേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ഈ മാസം അവസാനമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നായിരിക്കും ഈ eKYC ചെയ്തവർക്ക് മാത്രമേ പണിക്കിറങ്ങാൻ പറ്റുള്ളൂ എന്ന് ഉള്ള സ്ഥിതിയൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടതുണ്ട്. അപ്പം പലർക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ ആരതൊക്കെയാണ് ചെയ്യേണ്ടത്, ആരതൊക്കെയാണ് ചെയ്യാൻ, നമ്മൾ എല്ലായിടത്തും ചെയ്യണോ, അല്ലെങ്കിൽ ലൈഫിൻ്റെ വീട് കിട്ടിയെടുത്ത് ചെയ്യണോ, പിന്നെ തൊഴിലാളികൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമുണ്ട്. ആ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. ഒന്നാമത് തന്നെ നിങ്ങളുടെ മാറ്റുമാർക്ക് മാത്രം, നിലവിൽ NMMS app register ചെയ്ത മാറ്റുമാർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. മാറ്റുമാർ, അതായത് പഞ്ചായത്തിൽ നിങ്ങൾ NMMSൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് login ID, user name, password ഉണ്ടെങ്കിൽ NMMS app login ചെയ്യാൻ പറ്റുള്ളൂ. ആ ലോഗിൻ ചെയ്ത് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ലോഗിനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാ തൊഴിലാളികൾക്കും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഫസ്റ്റിലത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ. അതായത് നിലവിൽ മാറ്റുമാർക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് ജീവനക്കാർക്കോ രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ചെയ്യണോ, അല്ലെങ്കിൽ തൊഴിലാളികൾ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ പണിക്ക് ഇറങ്ങുന്നവർക്ക് മാത്രം ചെയ്താൽ മതി എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിലവിൽ കട്ട് ഓഫ് ഡേറ്റ് നമുക്ക് പ്രത്യേകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് NMS, അതായത് നിങ്ങളിപ്പോൾ ഒരു ഉടമസ്ഥൻ പണിക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ ഉടമസ്ഥൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അതായത് അടുത്ത മാസം മുതൽ NMMS app ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവരുടെ ഫോട്ടോ സേവ് ആകാൻ പറ്റാത്ത ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിലാളികൾ ഇതൊക്കെ ചെയ്യുക. eKYC എന്നുള്ള കാര്യങ്ങൾ എല്ലാവരുടെയും മാക്സിമം ഈ മാസം ഈ ചെയ്ത് തീർക്കുക. അപ്പോൾ തൊഴിലിനെ ഒരു സുപ്രഭാതത്തിലായിരിക്കും പ്രത്യേകം പറയാനുള്ളത്, ഏതെങ്കിലും ഒരു സമയത്ത്, അതായത് മാസം കഴിഞ്ഞ് പെട്ടെന്നായിരിക്കും പറയാം അടുത്ത മാസം മുതൽ NMMS ആപ്പിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോട്ടോ ക്യാപ്ചർ ആവില്ല, ഇവരത് eKYC ചെയ്യാത്തൊരു ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിലവിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരിതൊക്കെ ചെയ്താൽ അവർ പണിക്ക് ഇറങ്ങാത്തതാണോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിലവിൽ അറിയുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത പണിക്കോ പറമ്പ് പണിയെടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വ്യക്തിഗത ആനുകൂല്യമൊക്കെ ലഭിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരിതൊക്കെ ചെയ്യാം. നമ്മളെ തൊഴിലുറപ്പ് കാർഡ് ഉള്ളവരുടേതൊക്കെ ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ പഞ്ചായത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക ആക്റ്റീവ് വർക്കേഴ്സ്, അത് നിങ്ങളോട് പണിക്ക് ഇറങ്ങുന്നവരോ അല്ലെങ്കിൽ നിങ്ങളോട് പണിക്ക് ഇറങ്ങാൻ ഉടമസ്ഥരോ അങ്ങനെ അല്ലെങ്കിൽ ഈ വർഷമോ 3 വർഷങ്ങൾ ഈ തുടർന്ന് കഴിഞ്ഞ 3 വർഷങ്ങളിൽ ഈ വർഷവും കഴിഞ്ഞ വർഷവും അതിൻ്റെ മുന്നത്തെ വർഷവും പണിക്കിറങ്ങിയ വ്യക്തികളുടേത് മാത്രമായിരിക്കും പഞ്ചായത്തിന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരിതൊക്കെ ചെയ്യുക. നിലവിൽ പണിക്ക് ഇറങ്ങുന്ന നിങ്ങളോട് കൂടെ പണിക്ക് ഇറങ്ങുന്ന എല്ലാ വ്യക്തികളോടെയും ചെയ്തിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉടമസ്ഥന്മാരുണ്ടെങ്കിൽ അവരിതൊക്കെ ചെയ്യുക. പിന്നെ ഇതേപോലെ ലൈഫിൻ്റെ വീട് കിട്ടിയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളറിയുന്ന നിങ്ങളെ ചുറ്റുപാടുള്ള ഇതൊക്കെ വാർഡടിസ്ഥാനത്തിലായിരിക്കും മാറ്റുമാരുണ്ടാവുക. ഒരു വാർഡിൽ തന്നെ 2, 3, 4 മാറ്റുമാരുണ്ടാവും. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ളവരെ എല്ലാം ഏകദേശം എല്ലാവർക്കും പരിചയമുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ അവരുടെ എല്ലാം ചെയ്യുക. നിങ്ങളറിയുന്ന ആൾക്കാരോടൊക്കെ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ മാത്രമേ ഉള്ളൂ. പ്രായമായവർക്ക് മാത്രമാണ് ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നങ്ങളുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫോട്ടോ എടുത്ത് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഫോട്ടോ എടുത്ത് സേവാക്കാൻ അതിനത്ര സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ നിങ്ങൾ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയുന്ന ആരത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുക. പിന്നത്തെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ 4-ാം വാർഡിലാണ് നിൽക്കുന്നത്, ഈ 7-ാം വാർഡിലുള്ള ഒരു തൊഴിലാളിൻ്റെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് നമ്മളോട് കമൻറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും നമുക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള ഏത് തൊഴിൽ കാർഡ് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് NMMSൽ eKYC ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ വാർഡ് സെലക്ട് ചെയ്ത്, ചിലരോട് ഞാൻ പറഞ്ഞു കൊടുത്ത് വാർഡ് സെലക്ട് ചെയ്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറയാം ആ ഇന്ന വാർഡിൽ കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലോ. അതായത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് വാർഡാണോ നിങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ ആ വാർഡ് സെലക്ട് ചെയ്യുക. ഈ പറയുന്ന തൊഴിലാളി 1-ാം വാർഡിലാണെങ്കിൽ 1-ാം വാർഡിൻ്റെ പേരാണ് അവിടെ കാണിക്കുക. ആ വാർഡിൻ്റെ പേര് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ 6-ാം വാർഡിലൊക്കെ ആണെങ്കിൽ 6-ാം വാർഡിൻ്റെ പേര് അവിടെ കാണിക്കുക, ആ 6-ാം വാർഡ് സെലക്ട് ചെയ്യുക. ആ വില്ലേജ് എന്നാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ, വാർഡല്ല, വില്ലേജ് എന്നുള്ളതാണ്. നമ്മുടെ ഈ കേരളത്തിൽ മാത്രമാണ് വാർഡ്, ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ വില്ലേജ് അങ്ങനെയാണെന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ വില്ലേജ് എന്ന് പറയുന്നിടത്ത് നമ്മൾ വാർഡിൻ്റെ പേരാണ് വരിക. ആ വാർഡിൽ ഏത് വാർഡിലാണ് അവർ താമസിക്കുന്നത് വെച്ചാൽ അവരുടെ വാർഡ് സെലക്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ അടിയിൽ വാർഡിലെല്ലാ തൊഴിലാളികളുടെ പേര് ലിസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഏതാണോ തൊഴിൽ കാർഡ് നമ്പർ എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് ആ തൊഴിലാളികളുടെ പേരിൻ്റെ നേരെ അവരുടെ ഫോട്ടോ എടുത്ത് സേവ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ടെങ്കിലൊക്കെ ആ തൊഴിൽ കാർഡ് നമ്പർ ടിക്ക് ചെയ്യുക, അതിൻ്റെ നേരെ പേര് കാണിക്കുന്നവരെ നേരെ ടിക്ക് ചെയ്യുക, ഫോട്ടോ എടുക്കുക, സേവ് ചെയ്യുക. ഇത്ര മാത്രമാണ് ചെയ്യാനുള്ളത്. ഇത്ര കാര്യമാണ് eKYCയിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ eKYC എന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് ചെയ്ത് തീർക്കുക. നമ്മളെ കേരളത്തിൽ ഏകദേശം കേരളത്തിലിപ്പം 24% ആയിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം ആൾക്കാർ സജീവ തൊഴിലാളികളാണ് 24% ആയിട്ടുള്ളത്. പല ജില്ലയിലും കുറവാണുള്ളത്. കോഴിക്കോട് ജില്ലയിലൊക്കെ കുറഞ്ഞ പെർസെൻറ്റേജ്, അത് 4% ആയിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് കോഴിക്കോട് ജില്ലയിലല്ലെങ്കിൽ പോലും കോഴിക്കോട് ജില്ലയിൽ കുറവാണ്.
വയനാട് ജില്ലയിൽ 11% മുകളിൽ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഇത് അതിനകത്തും ബുദ്ധിമുട്ടില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ നിർബന്ധമുള്ള കാര്യമാണ്, ചെയ്യണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് പഞ്ചായത്ത്, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാറ്റുമാരൊക്കെ ചെയ്തു തീർക്കുക. പിന്നെ നിങ്ങൾക്ക് മാറ്റായിട്ട് ചില വാർഡിൽ ചിലപ്പോൾ മാറ്റ് ഇല്ലെങ്കിൽ അത് നിങ്ങൾ ആ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ചു നോക്കുക എന്താ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവർ പഞ്ചായത്ത് ലെവൽ ഒന്നല്ല പഞ്ചായത്ത് ജീവനക്കാർ വന്ന് ചെയ്തു തരിക, അല്ലെങ്കിൽ അവർ ആരാണോ ഉള്ള വർക്കിംഗ് മാറ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒരു ID create ചെയ്ത് ചെയ്ത് തരികയോ ചെയ്തിട്ട് തീർക്കാവുന്നതാണ്. അപ്പോൾ ചില ആരോ നമ്മളോട് ചോദിച്ചു, ഞങ്ങളെ വാർഡിൽ മാറ്റില്ല, അപ്പോൾ ചെയ്യാൻ ആരും ഇല്ല, അപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചത് അത് നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിൽ അറിയിച്ചാൽ ഒന്നല്ലേ നിങ്ങൾക്ക് വർക്കിംഗ് മാറ്റ് ഉണ്ടെങ്കിൽ വർക്കിംഗ് മാറ്റിന് പോലെ ID create ചെയ്ത് തരും, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് എടുത്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. NMMS app സംബന്ധിച്ച് നിങ്ങൾക്ക് പിന്നെ eKYC error മെസ്സേജൊക്കെ വരുന്നുണ്ട്, പല കോഡുകൾ 737, 932, അപ്പോൾ അങ്ങനത്തെ കോഡുകളൊക്കെ വരുന്നത്. അതൊക്കെ ഇതിൻ്റെ face authentication, Aadhaar face RD എന്ന് പറയുന്ന ആപ്പിൻ്റെ ഇഷ്യൂസ് കാരണമാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്പ് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും എറർ മെസ്സേജ് eKYC സംബന്ധിച്ച് വരികയാണെങ്കിൽ eKYCയിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിൽ ഫോട്ടോ വരില്ല. പിന്നെ അതിൽ എറർ മെസ്സേജ് ആയിട്ട് എന്തെങ്കിലും കോഡ് വരും. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഗൂഗിൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, ഇങ്ങനെ കോഡ് വരുന്നുണ്ട്, 737 അല്ലെങ്കിൽ 600 കോഡ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസ് എന്താണെന്ന് അതിൽ പറഞ്ഞു തരും, അതെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടാവും. സെറ്റിങ്സിൽ പോയാൽ ആപ്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അത് അൺഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആ ഫേസ് ആധാർ RD എന്ന് പറയുന്ന ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ NMMS app എടുത്ത് നോക്കുക. അങ്ങനെ എടുത്താൽ അധിക ഇഷ്യൂസും, അതായത് ഒരു 50% ഇഷ്യൂസും അതിൽ തന്നെ സോൾവ് ആകും. പിന്നെ നിങ്ങൾക്ക് എന്താണോ എറർ മെസ്സേജ് വരുന്നത് വെച്ചാൽ അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അതെങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ഗൂഗിളിലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു തന്നാൽ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് എൻ്റെ ചാനൽ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ഇനിയും വീഡിയോ തുടർന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാ സപ്പോർട്ടും ചെയ്യുക. പിന്നെ NMMS app സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ധ്രുവീകരിക്കുന്നതിന് വേണ്ടി ഒരു ലൈവൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ EK പറയുക. പിന്നെ eKYC എന്ന് പറയുന്നത് സിമ്പിൾ കാര്യം കേട്ടോ, അല്ലാണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പലരും പല സംശയങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചോദിക്കുമോ എന്നുള്ള തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കിയിട്ട് ചെയ്യാൻ നോക്കുക. eKYC സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you.